Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
സമഗ്ര ശിക്ഷ കേരള BRC വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിൽ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള സ്നേഹാദരവുമായി ഹൃദയപൂർവ്വം 2025 സംഘടിപ്പിച്ചു. wadakkanchery MLA Xavier Chittilappilly പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം BRC വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിലാണ് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള സ്നേഹാദരവുമായി ഹൃദയപൂർവ്വം 2025 എന്ന പേരിൽ യാത്രയയപ്പ് പരിപാടി സംഘടിപ്പിച്ചത്. BRC ഹാളിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് യോഗം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ സ്വാഭാവികമായും ഈ വിദ്യാലയങ്ങളിലെല്ലാം ഒരു ജനപ്രതിനിധിയായി നമ്മൾ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന പരിശ്രമവും ഈ കഴിഞ്ഞ 3-3.5 കൊല്ലത്തിനിടയിൽ നിർവഹിച്ചിട്ടുണ്ട്. ഞാൻ ആ പരിശ്രമത്തിന്റെ മറ്റ് മാഹാത്മ്യത്തിലേക്കല്ല പോകുന്നത്. നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഇന്ന് നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ ഇന്നത്തെ നിലയിലേക്ക് രൂപപ്പെടുന്നതിന് തൊട്ട് മുമ്പ്, ഒരു 9 കൊല്ലത്തിന് മുമ്പ് ഒരു പ്രത്യേക സാഹചര്യം നമ്മുടെ മുന്നിലുണ്ടായി. ഞാനത് പിന്നെ നമ്മുടെ മറ്റേ ഗേൾസ് LPക്കകത്ത് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചുരുക്കി പറയാം. നമുക്കറിയാം, 2016-ന്റെ തൊട്ട് മുമ്പാണ് കിരാലൂര് സ്കൂളിന്റെ മുന്നിൽ ഒരു വലിയ സമരത്തിൽ എനിക്ക് പങ്കെടുക്കേണ്ടി വന്നു. എനിക്കല്ല, ആ സമരം നടത്തേണ്ടി വന്നു. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, എയ്ഡഡ് വിദ്യാലയമാണ്. ആ വിദ്യാലയത്തിന്റെ മാനേജർ എന്ത് ചെയ്തു? എനിക്ക് വിദ്യാലയം നിർത്തണം എന്നാവശ്യപ്പെട്ട് ഗവൺമെന്റിനെ സമീപിച്ചു. അപ്പൊ ഗവൺമെന്റ് സ്വാഭാവികമായിട്ടും വിദ്യാലയം നിർത്താൻ ആവശ്യമായ രീതിയിൽ വിരോധമില്ല. അപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഈ രണ്ട് തർക്കങ്ങൾക്കിടയിൽ ഹൈക്കോടതി മാനേജറുടെ അവകാശം അംഗീകരിച്ചു കൊടുത്തു. അപ്പൊ പിന്നെ ഗവൺമെന്റ് വേറെ തടസ്സം ഉണ്ടാക്കിയില്ല, നിൽക്കാൻ തീരുമാനമായി.
wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa ചടങ്ങിൽ മുഖ്യ അതിഥിയായി. wadakkanchery നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer, Thrissur SSK ജില്ലാ programme officer Sreedharan E, BRC Vadakkanchery BPC Jayaprabha CC, cluster coordinator Bijoy MR തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. wadakkanchery BRC പരിധിയിലെ വിരമിക്കുന്ന പ്രിൻസിപ്പൽമാർ, പ്രധാന അധ്യാപകർ, മറ്റ് അധ്യാപകർ എന്നിവർക്ക് സ്നേഹോപഹാരം നൽകി ആദരിച്ചു.
VCV news, Vadakkanchery.
You are watching VCV News.